പിന്നെ ഇത് നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ടാങ്ലോങ്ങിലുള്ള റെഡാണ്, പർപ്പിള്, അതേപോലെ യെല്ലോ.
പർപ്പിള് അല്ല,
അത് കയറി വന്നിട്ടില്ല, യെല്ലോ ചെറുത് അവിടെ ഉണ്ട്.
എത്ര മൾട്ടി ചെയ്തിട്ട് എത്ര എണ്ണം വരെ ഒരു ഒറ്റ റുഷോക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്?
ഒരു എട്ട് പത്ത് കളറോളം ഒരെണ്ണത്തെ ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ നമുക്ക് കാണിച്ചു തരാനുണ്ടാവില്ലേ?
ആ കാണിച്ചു തരാൻ കഴിയും.
കാണിച്ചു.
അതായത് ശരിക്കും ബോൺസായി എന്ന് പറഞ്ഞാൽ നമ്മൾ കുള്ളൻ മരങ്ങളെ ഒരു ചെറിയ ചട്ടിയിൽ ഒതുക്കി രണ്ടോ മൂന്നോ അടി ഹൈറ്റിൽ നിർത്തുന്നതിനാണ് ശരിക്കും ബോൺസായി എന്ന് പറയുക. പക്ഷേ ഇത് ഈ ബൊഗൈൻവില്ലയിൽ വരുമ്പോൾ, കാരണം ഇത് നമ്മൾ ആ ഒരു ബോൺസായി ആ ഒരു ലെവലിൽ നിന്ന് മാറ്റി നിർത്തണം. കാരണം ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അതായത് ഈ റൂട്ട് സ്റ്റോക്കിലല്ല, നമ്മൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ, അതായത് ഈ കാണുന്നതൊക്കെ ഹൈബ്രിഡ്, ഇത് ബിഡാദരി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിലമ്പൂരിനടുത്ത് പോത്തുകൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഒരു അതിശയിപ്പിക്കുന്ന ദൃശ്യം എന്നൊക്കെ തന്നെ പറയണം. ഇത് ഇതേപോലൊരു പൂ നമ്മൾ പലപ്പോഴും കാണുന്നത് വീഡിയോസിലൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഓരോ ചാനലിലൂടെയൊക്കെ തന്നെ മാത്രമാണ് കാണുന്നത്. ഇതേപോലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ അഡീനിയത്തിൻ്റെ അതുപോലെ ബ്ലൂം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമായി ബ്ലൂം ചെയ്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക ബോഗൻവില്ല ബോഗൻവില്ല ബോൺസായിയുടെ ഒക്കെ അതിശയിപ്പിക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ അത്രത്തോളം ഉണ്ട്. ശരിക്കും പൂവായി വരുന്നേ ഉള്ളൂ. പൂവായി വരുമ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ വരും, കാരണം അത്ര മനോഹരമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി, അതായത് എങ്ങനെയാണ് ഇത് ഈ രീതിയിൽ ഫ്ലവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ആഴത്തിൽ പഠിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വർക്ക് ഇതല്ല കേട്ടോ, ശരിക്കും അയാളൊരു ഇൻഡസ്ട്രിയിൽ നടത്തുന്ന ആളാണ്, അല്ല ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന, അല്ല വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ അങ്ങനത്തെ വർക്കിന് പോകുന്ന ഒരാളാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അത്ര എക്സൈറ്റഡ് ആയി എന്നുള്ളതാണ്. അത്രയും മനോഹരമാണ്. കാരണം വെറും ബോൺസായി മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും ചെറുപ്പം മുതൽ, അതായത് ഒന്നര അടി മുതലുള്ള ഒരു ഏഴടി എട്ടടി വരെ ഹൈറ്റുള്ള വലിയ പ്ലാന്റുകൾ നമുക്കുണ്ട്. അതേപോലെ ഫുൾ ബ്ലൂം ചെയ്ത് തുടങ്ങിയതുണ്ട്, ഇതുപോലെ ഒട്ടും ബ്ലൂം ചെയ്യാത്ത ടൈപ്പുണ്ട്. പിന്നെ ഷേപ്പ് ചെയ്ത് ഇതേപോലെ ശരിക്കും എന്താ പറയുക നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒക്കെ രീതിയിലുള്ള കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് ഒത്തിരി. അതേപോലെ വെരിഗേറ്റഡ് ആയിട്ടുള്ളതും, അതേ എന്താ പറയുക ഇതിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. നമുക്ക് ചെടികൾ ഇഷ്ടമാണ്, ബോഗൻവില്ല ഇഷ്ടമാണ്, പൂക്കൾ ഇഷ്ടമാണെങ്കിലും കുറച്ചൊക്കെ എണ്ണത്തിൻ്റെ പേരുകളെ അറിയുള്ളൂ. ഇവർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്രത്തോളം കളക്ഷൻ ഉണ്ടെന്നെല്ലാം നമുക്ക് നോക്കാം. ബോഗൻവില്ലകൾ ഒരുപാട് വെറൈറ്റീസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ബോഗൻവില്ലയ്ക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. കാരണം ബോഗൻവില്ല എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി നല്ല ക്ലിക്കായി നിൽക്കുന്നൊരു സമയം കൂടെയാണ്. ആ സമയത്ത് തന്നെ ഇത്തരം ഒരു പ്ലാന്റിനെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇത്രയും ഓളിയം അല്ലെങ്കിൽ ഇത്രയും ഭംഗിയുള്ള പ്ലാന്റുകളെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇത് നോക്കൂ, ഇത് ബോഗൻവില്ല നമ്മൾ പലപ്പോഴും കണ്ട് ഓടിച്ചങ്ങ് ഒറ്റ ഓട്ടത്തിൽ പോകുമ്പോഴല്ല, ഇത് ഓരോ പ്ലാന്റിൻ്റെയും ഭംഗി എന്ന് പറയുന്നത് വേറെ വേറെയാണ്. രണ്ട് വ്യത്യസ്ത കളറിൽ ഇത് കണ്ട വേറൊരു ടൈപ്പ് ഫ്ലവറാണിത്. ഫ്ലവർ ഒന്ന് സൂം ചെയ്ത് കാണുമ്പോൾ അറിയാം നമുക്ക് അത് എത്രത്തോളം വ്യത്യാസമുണ്ടെന്നുള്ളത്. എന്തായാലും ബാക്കി കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
Hi.
Hello.
അപ്പോൾ ഇതാണ് ആ മനുഷ്യൻ. അതായത് ഇത്രയും ചെടികൾ ബോൺസായി, ബോഗൻവില്ല ബോൺസായി കൊണ്ട് എന്താ പറയുക ഒരു വിപ്ലവം തന്നെ തീർത്തിട്ടുണ്ട്. ഒന്ന് പേര് പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുത്തി, സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് ജയ്സൽ. ഇവിടെ പോത്തുകല്ല് പഞ്ചായത്തിലാണ്, മലപ്പുറം ജില്ലയിൽ പോത്തുകല്ല് പഞ്ചായത്തിൽ ഞെട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ശരിക്ക് വെൽഡിങ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഏകദേശം ഒരു എട്ട് പത്ത് വർഷമായിട്ട് ഞാനിതിൻ്റെ ബാക്കിൽ തന്നെയാണ്. ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട്.
ഇഷ്ടം കൊണ്ട്.
ആ അതെ, ഏകദേശം ഒരു എട്ട് വർഷത്തോളമായിട്ട് ഞാനിതിൻ്റെ ഒരു ഇങ്ങനെ പഠനത്തിലായിരുന്നു. വിദേശികൾ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളിവിടെ കേരളത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ഹൈബ്രിഡ് ചെയ്യാന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ
അന്ന് ഞാൻ ഒരു നോർമൽ കോമൺ വെറൈറ്റികൾ മാത്രം റൂട്ട് കളക്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ അന്ന് ചട്ടിയിലൊന്നുമല്ല, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മിലൊക്കെ ആക്കിയിട്ട് പ്രൂൺ ചെയ്തിട്ട് നമ്മൾ തായ്ലൻഡുകാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അങ്ങനെ ചെയ്യായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഇപ്പോൾ അടുത്താണ് ഈ ഹൈബ്രിഡിനെ കുറിച്ചൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ കണ്ട് പഠിച്ച് അങ്ങനെ നമ്മളതിനെ കളക്ഷനൊക്കെ ഇങ്ങനെ എടുത്തിട്ട് സെല്ലർമാരെ നിന്ന് എടുത്തിട്ട് അങ്ങനെയാണ് ഇതിനെ ഗ്രാഫ്റ്റിങ് കാര്യങ്ങളൊക്കെ പഠിച്ചത്.
ഈ സാധാരണ കഴിഞ്ഞ കൊല്ലം ഞാനൊരു ചെറിയൊരു വീഡിയോയിൽ കണ്ടിരുന്നു.
ആ ആ
അതായത് സാധാരണ ഒരു നോർമൽ അന്ന് തന്നെ പറഞ്ഞത് വെൽഡറാണ്, അപ്പോൾ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് പഠിക്കുന്നുള്ളൂ ചെറിയ രീതിയിൽ എന്ന് പറഞ്ഞു.
അതെ അതെ.
നാടൻ പ്ലാന്റിൽ നിന്ന് ഇത്രത്തോളം ബൾക്കായിട്ട് അല്ലെങ്കിൽ ഇത്രത്തോളം രീതിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെമ്മുകൾ കളക്ട് ചെയ്യുന്നത് എന്നൊന്ന് പറഞ്ഞു തരൂ.
അതായത് ഈ റൂട്ട് സ്റ്റോക്കിലല്ല, നമ്മൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ, അതായത് ഈ കാണുന്നതൊക്കെ ഹൈബ്രിഡ്, ഇത് ബിഡാദരി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഈ ബിടാതിരി എന്ന് പറഞ്ഞ പേര് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, എത്ര വെറൈറ്റി ഉണ്ട് നമ്മുടെ അടുത്ത്?
ആ ഈ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വെറൈറ്റിയോളം കാണും.
മുപ്പത്തഞ്ച് വെറൈറ്റി. എല്ലാത്തിൻ്റെയും പേര് അത്യാവശ്യം അറിയാം.
ഡി ആ അത്യാവശ്യം പേരുകളെല്ലാം അറിയാം. ബിഡാദരി.
ബിടാതിരി. ഇതിൻ്റെ ഫ്ലവർ തന്നെ വളരെ വ്യത്യസ്തമാണ്, വെരിഗേറ്റഡ് പോലെയാണ്.
അതെ അതെ.
ഇപ്പോൾ ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
ഫ്ലവറിൻ്റെ ഡിസൈനും മാറ്റമുണ്ട്.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇപ്പുറത്തോട്ട് കയറുകയാണെങ്കിൽ ഇതേതാ വെറൈറ്റി?
ഇത് ടാങ്ലോങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ഓക്കെ, ഈ ടാങ്കിലൊക്കെ ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ.
അത് ഇതിൽ നോർമൽ വെറൈറ്റിയിൽ ഫ്ലവർ ചെയ്തതാണ്, അത് നോക്കണ്ട.
അത് ആ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ആ ശരിക്കും അത് ശരിക്കും പ്രൂൺ ചെയ്ത് കളയണ്ട ശരിക്കും.
ആ റൂട്ട് സ്റ്റോക്കിൽ ഉള്ളതാണ് റെഡിയിൽ. അതോ അത് അതിൽ ഫ്ലവർ ശരിക്കും അത് കളയണം. പക്ഷേ ചില ഫ്ലവറിൽ ചിലതിൽ നമ്മളത് നിർത്തിയിട്ടുണ്ട്, കാരണം അത് ഒരു ഭംഗിയുണ്ട്.
ഇതേതാ വെറൈറ്റി?
അതും നമ്മൾ നേരത്തെ പറഞ്ഞ ടാങ്ലോങ്ങിലുള്ള റെഡാണ്, പർപ്പിള്, അതേപോലെ യെല്ലോ.
റെഡ്. റെഡും പർപ്പിള് അല്ല.
അത് കയറി വന്നിട്ടില്ല, യെല്ലോ ചെറുത് അവിടെ ഉണ്ട്. ആ ആ അത് മൾട്ടി ആയിട്ട് നമ്മൾ ചെയ്തതാണ്.
ഓ മൂന്ന് മൂന്ന് എണ്ണം ഉണ്ട് അല്ലേ? മൾട്ടി ചെയ്താണ്. എത്ര മൾട്ടി ചെയ്തിട്ട് എത്ര എണ്ണം വരെ ഒരു ഒറ്റ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്?
ഒരു എട്ട് പത്ത് കളറോളം ഒരെണ്ണത്തെ ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ നമുക്ക് കാണിച്ചു തരാനുണ്ടാവില്ലേ?
ആ കാണിച്ചു തരാൻ കഴിയും.
കാണിച്ചു തരാനുണ്ടാവും. ഇത് അതേപോലെ ചോദിക്കാനുള്ളത്, ബോൺസായി പല ഹൈറ്റിലുണ്ട്. അതായത് ഒരടി മുതൽ ഒരു ഏഴടി എട്ടടി പത്തടി വരെ ഹൈറ്റുകളുണ്ട്.
അതെ,
അതെന്താ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് കൊണ്ടാണ്? സാധാരണ ബോൺസായി ഒരു ഒരടി അല്ലെങ്കിൽ ഒരു മൂന്നടീൻ്റെ ഉള്ളിലാണ് നിർത്താറ്.
അതായത് ശരിക്കും ബോൺസായി എന്ന് പറഞ്ഞാൽ നമ്മൾ കുള്ളൻ മരങ്ങളെ ഒരു ചെറിയ ചട്ടിയിൽ ഒതുക്കി രണ്ടോ മൂന്നോ അടി ഹൈറ്റിൽ നിർത്തുന്നതിനാണ് ശരിക്കും ബോൺസായി എന്ന് പറയുക. പക്ഷേ ഇത് ഈ ബൊഗൈൻവില്ലയിൽ വരുമ്പോൾ നമ്മളിതിനെ നമ്മൾ പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ച് മാറ്റത്തിൽ വരുത്തിയിട്ടാണ് നിർത്തുക. കാരണം ഇത് നമ്മൾ ആ ഒരു ബോൺസായി ആ ഒരു ലെവലിൽ നിന്ന് മാറ്റി നിർത്തണം. കാരണം ഇതിൻ്റെ ഫ്ലവറും കാര്യങ്ങളും ഉള്ളത് കൊണ്ടും ഇതിൻ്റെ ബ്രാഞ്ചുകൾ കുറച്ചുകൂടെ ഷേപ്പാക്കി വലിയ രീതിയിൽ വളർത്തി നിർത്തുന്നതുകൊണ്ടും ഇതിനെ നമ്മൾ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്കിതിനെ പല രീതിയിലും ഭംഗിയിലും നിർത്താൻ കഴിയും.
അപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു നൂറാൾ കാണുന്നതിൻ്റെ രണ്ടാർക്കെങ്കിലും ഉപകാരം ഉണ്ടാവണം. കാരണം അവർക്കും ചെയ്ത് പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടാണല്ലോ നമ്മുടെ ചാനൽ കൂടുതലും കാണുന്നത്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, ബാക്കി അവരുടെ ഇഷ്ടമാണ്.
ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. പിന്നെ ഇത് നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഇതിലിപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട്?
ഇതിൽ നമ്മളൊരു നാല് വെറൈ ആ നാല് വെറൈറ്റിയോളം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കളറും അതേപോലെ ഹൈറ്റ് മറ്റതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഹൈറ്റ് കുറഞ്ഞതുമാണ്. എന്നാൽ നല്ല ബ്ലൂംസ് ഉണ്ട് താനും.
അതെ,
മഴക്കാല സംരക്ഷണം, വേനൽക്കാല സംരക്ഷണം, എന്താണ് ഇതിൻ്റെ പോട്ടി മിക്സ്, അതല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഫെർട്ടിലൈസിങ്, ഒന്ന് പെട്ടെന്ന് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ചട്ടികൾ നമ്മൾ പറയണം.
അതായത് ഇത് എൻ്റെ അടുത്തുള്ളത് കൂടുതലും റൂട്ടുള്ള വണ്ണം കൂടുതലുള്ള റൂട്ട് സ്റ്റോക്കുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിനധികം പരിചരണം ഇതിനാവശ്യമില്ല. മഴക്കാലത്താണെങ്കിലും മഴ കൊണ്ട് നമ്മൾ മഴയത്ത് വെച്ചാലും ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഈ ഒരു പ്ലാന്റിന് വരില്ല. ഈ ഹൈബ്രിഡ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തത് കാരണം ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഹൈബ്രിഡിനൊന്നും ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഈ ഹൈബ്രിഡിൻ്റെ തൈകൾ ഇതിൻ്റെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാതെ ഇതിൻ്റെ തന്നെ നോർമൽ തൈകൾ നമ്മൾ മഴയത്ത് വെക്കാൻ പറ്റില്ല, അത് നശിച്ചു പോകും. പിന്നെ മഴക്കാലത്ത് നമ്മൾ യാതൊരുവിധ വളവും ഒരു ഒന്നും നമ്മളിതിന് യൂസ് ചെയ്യാൻ പാടില്ല. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലുപൊടി എല്ലുപൊടി അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, നമുക്ക് കുറച്ച് മണ്ണ്, അങ്ങനെയുള്ള കുറച്ച് വളങ്ങൾ പോട്ടി മിക്സ് ആക്കിയിട്ട് നമ്മൾ അതിലാണ് നമ്മളിതിനെ പ്ലാന്റ് ചെയ്യുക. മഴക്കാലത്താണ് നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിനെ പിടിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം. മഴക്കാലത്ത് പിടിപ്പിച്ചാൽ ഒറ്റ ഒരു പീസ് നമുക്ക് നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ കെയറിങ് കുറവാണ് ഇതിന്. നമ്മൾ അങ്ങനെ ഇംഗ്ലീഷ് വളങ്ങളൊന്നും അധികം ഇട്ട് കൊടുക്കാറില്ല. കെമിക്കൽ വളങ്ങൾ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ സമയത്ത് മാത്രം നമ്മൾ നവംബറിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയ് വരെയാണ് ഫ്ലവറിങ് സമയം. അപ്പോൾ ആ സമയത്ത് മാത്രം നമ്മൾ പതിനഞ്ച് ദിവസം കൂടുന്ന സമയത്ത് ഡി എ പി, പൊട്ടാഷ് ഇത് മാറി മാറി നമ്മൾ ഒരു മുപ്പത് ഗ്രാം വെച്ചിട്ട്, ഇത്രയും സൈസുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമ്മളൊരു മുപ്പത് ഗ്രാം വെച്ചിട്ട് ഓരോ പ്ലാന്റിനും നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ്. പിന്നെ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം മഴക്കാലം കഴിയുന്നതോടുകൂടെ ആടായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും. അല്ലാതെ നമ്മൾ കൂടുതൽ സമയം പ്രൂൺ ചെയ്യാറില്ല. ഓക്കെ.
ഒന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ ഏതൊക്കെ വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞു, ആ Potash.
D A P, potash.
ഇത് ഒരു പ്ലാന്റിന് എത്ര അനുപാതത്തിൽ കൊടുക്കണം? അത് ലിക്വിഡ് ഫോർമേഷനിലാണോ കൊടുക്കുന്നത്, അതോ വളമായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണോ, അതോ സ്പ്രേ ചെയ്യുകയാണോ?
അതായത് ഇത് നമ്മൾ വളമായിട്ട് ചുവട്ടിലിട്ട് കൊടുക്കേണ്ട വളമാണ്. നമ്മളിത് ഓരോരുത്തരും അവരുടെ ഐഡിയ ഒക്കെ ചെയ്യുക. ചിലവർ അത് ലിക്വിഡായിട്ട് ചെയ്ത് കൊടുക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഈ ഇത് സ്റ്റോൺ ഇട്ടതുകൊണ്ട് അതിൻ്റെ മേലെ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിത് അലിഞ്ഞു പോകും.
ഓ ഹോ ഹോ അപ്പോൾ സോളിബിളായിട്ടുള്ള പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ടൈപ്പ് വളങ്ങളാണ് യൂസ് ചെയ്യുന്നത്, സ്പ്രേ ചെയ്യാറില്ല.
ഓ ആ അതെ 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 അതെ. വാട്ടറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് ദിവസം ഒരു നേരമാണ് നനച്ചു കൊടുക്കുക. അത് ഏത് വലിയ പ്ലാന്റ് ആണെങ്കിലും ചെറിയ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ ദിവസം ഒരു നേരമാണ് നമ്മൾ വാട്ടറിങ് ചെയ്യുക.
ഞാൻ വൈകുന്നേരമാണ് ചെയ്യൽ. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വാട്ടറിങ് ചെയ്യാറുള്ളത്.
സൺലൈറ്റ്.
ആ സൺലൈറ്റ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ വളങ്ങൾ ആവശ്യമൊന്നുമില്ല. ഞാൻ നിങ്ങളോട് വളത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. ശരിക്കും ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അത് ഇതാ ഈ പിങ്കാണത്, ആ ഈ ആ ബോൺസായി ആയിട്ടുള്ളത്.
അതെ,
ഇതൊരു എട്ട് പത്ത് പീസ് എൻ്റെ കയ്യിലുണ്ട്. ഈ സാധനം ഞാൻ ഒരു വളവും ഞാൻ അതിന് ഇട്ട് കൊടുത്തിട്ടില്ല. അതായത് നോർമലി നമ്മൾ പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്തെങ്കിലും ഇംഗ്ലീഷ് വളമായിട്ട് നമ്മൾ ഒരു വളവും നമ്മളതിന് കൊടുത്തിട്ടില്ല. കണ്ടിന്യൂ ഒരു ഏഴ് എട്ട് മണിക്കൂർ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യും. അത് ഞാൻ തെളിയിച്ചതാണ്.
അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
അതെ അതെ അതെ.
പിന്നെ ഈ വളമൊന്നും ചെയ്തിട്ടില്ല ചെയ്യണ്ടെന്ന് പറയുമ്പോൾ ഒരു തള്ളാണ് പറയുന്നതെന്ന് പറയും.
ആ
കറക്റ്റായിട്ട് അറിയണ്ട. പോട്ടി മിക്സ് അറിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന്, ബോൺസായി ആയിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയൊരു മരത്തിനെ ഈ ഒരു ചെറിയ ചട്ടിയിൽ സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിനെന്തെല്ലാം പോട്ടി മിക്സുകളാണ് കൊടുക്കുന്നത്.
അതായത് നമ്മൾ ഈ റൂട്ട് സ്റ്റോക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മളിതിനെ ഇതുപോലുള്ള പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളതിന് കൊടുക്കുന്ന പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മണ്ണ്, നമ്മൾ സാധാ ചരൽ മണ്ണ്, അതുപോലെ തന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ എന്താ ഉമി, നമ്മുടെ നെല്ലിൻ്റെ ഉമി ഉണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ് അപ്പോൾ നമ്മുടെ നമ്മളിലേക്ക് നയിച്ച നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് അല്ലേ?
അതെ അതെ
ഓഹ്, എന്തായാലും ഇവൻ ഇപ്പോഴും ഈ വർഷവും വളരെ ഗംഭീരമായിട്ട്, അത് നാടൻ പ്ലാന്റ് അല്ലേ ശരിക്കും?
അതെ, നാടൻ പ്ലാന്റാണത്.
എന്താ സെറ്റ്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതാ അതായത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കൂടുതൽ ആളുകൾ ഇതിനോട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരിക്കലും ശ്രദ്ധിക്കാതിരിക്കില്ല. ഇതിനോട് വെറുതെ നമ്മൾ പൈസയും കൊടുത്ത് നമ്മൾ ഇതിനെ മേടിച്ച് കൊണ്ടുവെക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനെ കൊണ്ട് എവിടെയെങ്കിലും വെച്ചുകൊണ്ട് കാര്യമില്ല. കറക്റ്റായിട്ട് ഇതിനെ വാട്ടറിങ് ചെയ്തുകൊണ്ടോ കറക്റ്റായിട്ട് ഡെയിലി വെള്ളം ഒഴിച്ചുകൊണ്ടോ കാര്യമില്ല. നമ്മളിതിന് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതിനെ ഒന്നല്ലെങ്കിൽ സ്റ്റാൻഡിൽ വെക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ റൂട്ട് അടിയിലേക്ക് ഇറങ്ങി പോകാത്ത രീതിയിൽ എവിടെയെങ്കിലും ലോ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലത്തോ എവിടെയെങ്കിലും വെക്കണം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ആ പറഞ്ഞത്. കാരണം നമ്മൾ ബോൺസായി പ്ലാന്റുകളോ അല്ലെ ച പോട്ടിൽ ചെയ്യുന്ന മിനിയേച്ചറായി നിർത്താൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് മണ്ണിൽ തട്ടിക്കാതിരിക്കുക. അതിനാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഇങ്ങനെ ഒരു ചെറിയ പോട്ടൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യുന്നത്. എന്തായാലും അത് നല്ലൊരു പോയിന്റാണ്.
ആ പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, പ്രൂൺ ചെയ്യുക. നമ്മൾ പിള്ളേ മക്കളെ നോക്കുന്ന രീതിയിൽ തന്നെ നമ്മളിതിനെ കെയർ ചെയ്യണം. അപ്പോഴേ നമുക്കിതിനെ നല്ല രീതിയിൽ നമുക്കിതിനെ ഫ്ലവർ ചെയ്യുള്ളൂ, ഫ്ലവർ തരുള്ളൂ.
ഇത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കുട്ടികളെ നോക്കുന്ന പോലെ നോക്കുക, അവരോട് ഇടയ്ക്കൊന്ന് സംസാരിക്കുക, അവരുടെ അടുത്തൊക്കെ ഇടയ്ക്കൊന്ന് പോയി നോക്കുക, ഒന്ന് തലോടുക. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ എല്ലാ എവിടെ ചെല്ലുമ്പോഴും ഏതൊരു പ്ലാന്റ് ലവേഴ്സും പറയുന്ന ഒരു കാര്യം, ഒറ്റ കാര്യമാണ്. അപ്പോൾ പിന്നെ അത് സത്യമെന്ന് വിചാരിച്ചൂടെ?
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നേരിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. മാനസികമായിട്ട് നമുക്കൊരു ഉല്ലാസം, മാനസിക ഉല്ലാസം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മൾ രാവിലെ അതുപോലെ വൈകുന്നേരം നമ്മളിതിൻ്റെ ഇടയിലൂടെ ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലുള്ള എല്ലാ ടെൻഷനും പോവും. അത് ഷുവറാണ്. മാനസികമായിട്ട് ഞാൻ പറഞ്ഞില്ല, നമുക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ടാവും, മാനസിക പ്രശ്നങ്ങൾ, അസുഖങ്ങൾ വരെ ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞേ.
തീർച്ചയായിട്ടും അത് നൂറ് ശതമാനം. ഞാനിപ്പോൾ നമ്മളിത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ നല്ല നമ്മുടെ ഫാമിലിയിൽപ്പെട്ട തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാം നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അത് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുത്തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. നേരിട്ട് അത് അങ്ങനെ ഇത്രയും സിമ്പിളായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു തരത്തിലുള്ള ജാടയോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അദ്ദേഹത്തിന് ഏത് രീതിയിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയൽ വർക്ക് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തിരക്കുണ്ടാവും. വിളിച്ചാൽ എപ്പോഴും കിട്ടിക്കോണമെന്നില്ല, പക്ഷേ കിട്ടിയിട്ടില്ലെങ്കിലും അദ്ദേഹം തിരിച്ചു വിളിക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ, ആർക്കും വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം.
ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Bye.
Green Heaven. Bye.